ഹായ്, നമസ്കാരം. കുറേ കമൻസ് വീഡിയോസിൻ്റെ അടിയിലൊക്കെ വരുന്നതും അതുപോലെ പല ക്ലാസ്സുകളുടെയും വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു തോന്നൽ, ഒരു കമൻറ്റും വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഫാക്ട് ചെക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് LP UP ഒരു നിയമനം പോലും നടക്കുന്നില്ല, പുതിയ ലിസ്റ്റിലുള്ള ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമനം നടക്കുന്നില്ല, ഇതൊന്നും ഇനി പഠിച്ചിട്ട് കാര്യമില്ല, സ്കൂളുകളിൽ ഡിവിഷൻ ഫാളാണ്, പിള്ളേരെ ആദ്യം സ്കൂളിൽ വിടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മളെല്ലാവരും കാണുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്ന കുറേ കാര്യങ്ങൾ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ വല്ല കാര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഓഫ് കോഴ്സ് പിള്ളേരുടെ എണ്ണം കുറയുന്നുണ്ട്, അത് കേരളത്തിൽ തന്നെ പിള്ളേരുടെ എണ്ണം കുറയുന്നുണ്ട്. കാരണം ഒരു ജനറേഷൻ പുറത്തേക്ക് കുറേ ഒരു പെർസെൻറ്റേജ് പുറത്തേക്ക് പോയിട്ട് അവരുടെ മക്കൾ അവിടെയാണ്. നിങ്ങളുടെയും എൻ്റെയും അടുത്തുള്ള പ്രദേശങ്ങളിൽ ഇതൊക്കെ കാണാൻ പറ്റുകയും ചെയ്യും. എന്ന് കരുതി ഒന്നും നടക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് ക്രൂരമാണ്. കാരണം ഇപ്പോൾ 2025 അഞ്ചാം മാസത്തിൽ, അതായത് എത്ര മെയ് 31-ന് വന്നിട്ടുള്ള ലിസ്റ്റിൽ നിന്ന് വിവിധ ജില്ലകളുടെ അഡ്വൈസിൻ്റെ എണ്ണമാണിതാ ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഫാക്റ്റ് നോക്കി കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ KERALA PSCയുടെ സൈറ്റിൽ കയറിയിട്ട്. ഇപ്പോൾ 500-ന് മുകളിൽ നിയമനം നടന്നിട്ടുണ്ട് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന്. എവിടെ നിന്ന്? നമ്മളുടെ മലപ്പുറം ജില്ലയിൽ നിന്ന്. ആ ജില്ലയിൽ കഴിഞ്ഞ 5 മാസത്തിനിടയ്ക്ക് 61 നിയമനം നടന്നിട്ടുണ്ട്. നോക്കിയോ, നിയമനം എന്നല്ല, നിയമനം നടക്കാന്ന് പറഞ്ഞാൽ കറക്റ്റ് എണ്ണമല്ല, അത് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ടെന്നുള്ളതാണ്. ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് പോയിരിക്കുന്നത് 30/10/2025-നാണ്. ഞാൻ ഇന്ന് ഇത് പറയുന്ന ഡേറ്റ്, അല്ലെങ്കിൽ ഞാൻ ഈ ഡീറ്റെയിൽസ് എടുത്തിരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 12-ആണ്. നവംബർ 12. അപ്പോൾ അന്ന് പറയുമ്പോൾ 61 വേക്കൻസീസ് ഉണ്ട്, 61 അഡ്വൈസ് പോയിട്ടുണ്ട്. അതിൽ തന്നെ ഓരോ കാറ്റഗറി എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അത് പല പല രീതിയിലാണ് പോയിരിക്കുന്നത്. അവരുടെ rank up to which advice പോയത്, open quota, Ezhava, SC ST, Muslim, OBC, LC, EWS ഒക്കെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. ബട്ട് ടോട്ടൽ അഡ്വൈസ് 61 പോയിട്ടുണ്ട്. അത് കുറവാണോ 6 മാസത്തിനിടയ്ക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരെണ്ണം പോലും നടന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് റാങ്കുകാർ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വർത്താനം നമ്മൾ പലപ്പോഴും കമൻറ്റുകൾ കാണുന്നതുകൊണ്ടുകൂടിയാണ് പറയുന്നത്. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഇത് LP school ടീച്ചറിൻ്റെയാണ് കേട്ടോ. UPയുടെ ഇപ്പം നിയമനം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, മീൻസ് കുറച്ച് നാളാവട്ടെ, ലിസ്റ്റിംഗ് എസ്റ്റാബ്ലിഷ് ആയിട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് ടൈം എടുക്കും. അത് കുറച്ച് കഴിയുമ്പോൾ നമുക്കിതുപോലെ ചെക്ക് ചെയ്തിട്ട് പറയാം. നിങ്ങൾക്ക് ആണെങ്കിലും പോയി നോക്കാവുന്നേ ഉള്ളൂ KERALA PSCയുടെ സൈറ്റിൽ. ഇതിനകത്ത് അടുത്തത് ഇനിയിപ്പോൾ മലപ്പുറം എന്ന് പറയുന്നത് വലിയൊരു ജില്ലയാണല്ലോ, അവിടെ കുറച്ചൊക്കെ ഉണ്ട്, ബാക്കിയുള്ളിടത്ത് ഒട്ടുമില്ല, ബാക്കിയുള്ളിടത്തെ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത് എന്നൊക്കെയാണ് നിങ്ങൾ വാദിക്കുന്നതെങ്കിൽ നോക്കിയോ, പത്തനംതിട്ട കമ്പാരിറ്റീവ്ലി ഏറ്റവും കുറവ് നിയമനം നടക്കാറുള്ള ഒരു ജില്ല. അവിടെ നോക്കി ടോട്ടൽ അഡ്വൈസ് എത്ര? 20. പത്തനംതിട്ട ഫസ്റ്റ് റാങ്ക് കിട്ടിയ LPSCയുടെ ഉദ്യോഗാർത്ഥി എനിക്ക് ഡയറക്റ്റ് അറിയാവുന്നതാണ്. ആൾ പഠിച്ച് ജോലി കയറിയിട്ടുണ്ട്. 20 അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് 20 എണ്ണം പോയിട്ടുണ്ട്. ഒരാൾക്ക് പോലും കിട്ടുന്നില്ല എന്നുള്ള കമൻസിന് ഒരു മറുപടിയായിട്ട് കണ്ടാൽ മതി. LP school teacher Malayalam medium എക്സാം നടന്ന അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത് 31/5/2025. 6 മാസത്തിനിടയ്ക്ക് 20 അഡ്വൈസ് അവിടെ പോയിട്ടുണ്ട്. പത്തനംതിട്ടയിലും പോയിട്ടുണ്ട്. അതിൽ ഡിഫറൻഷ്യൽ ഏബിൾഡിൻ്റെ വന്നിട്ടുണ്ട്, OBCയുടെ വന്നിട്ടുണ്ട്, ഈഴവ, EWS, OC, അങ്ങനെ പല കാറ്റഗറിയുടെ ആയിട്ട് തിരിച്ചുകൊണ്ട് OC open കോട്ട ഒക്കെ എണ്ണം നോക്കിയിട്ട് പലതായിട്ട് തിരിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട്. എനിവേ ടോട്ടൽ 20 അഡ്വൈസ് ഉണ്ട്. ഒരാൾക്ക് പോലും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. അപ്പോൾ പഠിച്ച ഫസ്റ്റ് റാങ്കിൽ വന്നാലും ജോലി കിട്ടില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, വെറും വെറുതെയാണ്. അടുത്ത് നോക്കിയോ, കോട്ടയം കമ്പാരിറ്റീവ്ലി ഏറ്റവും കുറവ് നിയമനം നടക്കാറുള്ള ഒരു ജില്ലയാണല്ലോ. എത്ര എണ്ണം പോയിട്ടുണ്ടോ? 30 എണ്ണം പോയിട്ടുണ്ട്. അതിൽ തന്നെ താഴെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാണാൻ പറ്റും ഏതൊക്കെ കാറ്റഗറിയുടെ ആണെന്ന്. 31/5/2025 ആണ് ഈ ഒരു ലിസ്റ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനെ 14 ജില്ലയുടെ കയറി നോക്കാൻ പറ്റും, ഒരു സംശയവും വേണ്ട. ഫസ്റ്റ് റാങ്ക് വന്നാലും കിട്ടില്ല എന്നൊക്കെ വെറുതെ ആൾക്കാർ നെഗറ്റീവ് അടിക്കുന്നതാണ്. അതൊന്നും കേട്ടിട്ട് പഠിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ശ്രമിക്കുക, ആദ്യ റാങ്കിന് വേണ്ടിയിട്ട് ശ്രമിക്കുക, ജോലി കയറാം. അല്ലാണ്ട് നിങ്ങൾ ഒരു 200 പേരുടെ ലിസ്റ്റ് അല്ലെങ്കിൽ 1000 പേരുടെ ലിസ്റ്റിൽ 990-ാമത് വന്നിരുന്നിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ കാര്യമില്ല. അത് ഫാക്റ്റാണ്, അത്രയൊന്നും കിട്ടാൻ പോകില്ല. പക്ഷേ ടോപ്പ് ലിസ്റ്റിലേക്ക് കയറുന്നവർ ഒരുപാട് വർഷത്തെ എഫേർട്ട് ഇട്ടിട്ടുള്ളവരാണ്. പേഴ്സണലി അറിയാവുന്ന ഒരുപാട് പേരുണ്ട്, പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് അവരൊക്കെ ഇപ്പോൾ ജോലിയിലും കയറിയിട്ടുണ്ട്. വെറുതെ നെഗറ്റീവ് അടിക്കുന്നവരെ കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ സമയം കളയേണ്ട ഒരു കാര്യമില്ല. തിരുവനന്തപുരം ജില്ല 27 അഡ്വൈസാണ് ടോട്ടൽ പോയിരിക്കുന്നത്. ഇത് ഈ 6 മാസത്തിനിടയ്ക്ക് അഡ്വൈസുകളുടെ എണ്ണമാണ്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഒരു 4 ജില്ലയുടെ ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഏത് ജില്ലയുടെ വേണമെങ്കിലും നോക്കാൻ പറ്റും, നിങ്ങൾക്കും നോക്കാൻ പറ്റും. ടോട്ടൽ മൊത്തം 14 ജില്ലയുടെ ഡിസ്കസ് ചെയ്യണം, നമുക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന മലപ്പുറവും പിന്നെ ആവറേജ് നിയമനങ്ങൾ മാത്രം നടക്കുന്ന പത്തനംതിട്ട, കോട്ടയം പോലുള്ളതും കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് എണ്ണം കുറവുള്ളതും നമ്മൾ മിക്സ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ, ഒരു സാമ്പിൾ കാണിക്കാനായിട്ട്. നിങ്ങൾ തന്നെ വിലയിരുത്തൂ. സോ എഫേർട്ട് ഇടുക, പഠിച്ചാൽ ആദ്യ റാങ്കിൽ കയറിയാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. അല്ലാണ്ട് അവസാനം പോയി റാങ്ക് ലിസ്റ്റിൽ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. സോ കൂടുതൽ എഫേർട്ട് ഇടുക. കഴിഞ്ഞ പ്രാവശ്യം റാങ്ക് ലിസ്റ്റിൻ്റെ അത്ര നിയമനം നടക്കണമെന്ന് ഒരു നിർബന്ധമില്ല. എന്നാലും ഒന്നുമില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഡിവിഷൻ ഫാളുണ്ട്, ഫാക്റ്റാണ്. ഇതൊന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിയമനം നടക്കുന്നേ ഇല്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇതേപോലെ HSSTയുടെ കൺസെപ്റ്റ്, അതായത് HSST നിയമനം കുറവാണോ, അടുത്ത സെറ്റ് എക്സാം പാസ്സായ HSST എഴുതാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചും ഇതേപോലെ ഫാക്റ്റ് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓരോ സബ്ജക്റ്റിൻ്റെയും എത്ര അഡ്വൈസ് ഇതുവരെ പോയിട്ടുണ്ടെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ കൂടുതൽ കമൻറ്റ്സ് ചെയ്യും. നിങ്ങൾക്ക് ഇതുപോലെ കിട്ടണമെന്ന് ആഗ്രഹമുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യും, ഫാക്ട് ചെക്ക് ചെയ്യണമെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യും. നമുക്ക് അത് ഡിസ്കസ് ചെയ്ത് മുമ്പോട്ട് പോകാം. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.